ഹായ്, എല്ലാ ചേച്ചിമാർക്കും ശരവണ നെയ്ത്തുകട കുത്താമ്പുള്ളിയിലേക്ക് സ്വാഗതം. കുത്താമ്പുള്ളിയിലുള്ളൊരു ഷോപ്പാണ്. നമ്മൾ ഒരുപാട് വീഡിയോസ് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയും റെഗുലറായിട്ട് നല്ല നല്ല പുതിയ പുതിയ വെറൈറ്റി സാരീസ് നമ്മൾ ഇടുന്നതായിരിക്കും. ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന സാരികൾ കോട്ടൺ സാരികളാണ് കേട്ടോ.
കോട്ടൺ സാരികളാണ് ഇത്. അതെ,
അത് വെറൈറ്റി ആയിട്ടുള്ള കുറേ തരം കോട്ടൺ സാരീസ് ആണ്.
നമുക്കിനി സമ്മർ ഒന്ന് ചൂടുള്ള സമയമാണ്.
സമയമാണ്.
കൂടുതൽ ആൾക്കാരുടെ എൻക്വയറി എന്ന് പറഞ്ഞാൽ കോട്ടൺ സാരികളാണ് വരുന്നത്.
ആ ആ
അപ്പോൾ ഒരു ലോ റേഞ്ച് മുതൽ കൂടിയ റേഞ്ച് വരെയുള്ള കളക്ഷൻസിന്റെ വീഡിയോ ആണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്.
എല്ലാ റേഞ്ചിലുള്ള സാരീസ്, ക്വാളിറ്റി കൂടിയതും ക്വാളിറ്റി കുറഞ്ഞതും എല്ലാ ടൈപ്പിലുള്ള സാരീസ് ആണ്.
അതെ, എല്ലാം കുറച്ച് കുറച്ച്, അതെ, കുറഞ്ഞതും എല്ലാം. അതെ, ഇപ്പോൾ ഈ പ്രാവശ്യം കാണിക്കാൻ പോകുന്ന അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ്.
സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് അല്ലേ?
അതെ, ഐറ്റംസ് തന്നെയാണ്. അപ്പം അങ്ങനെ തീരെ ലോ റേഞ്ച് എന്നുള്ള ഐറ്റം അല്ല, അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ്.
Okay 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 okay. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോസിൽ നമുക്ക് ഈ ഒരു കളക്ഷൻസ്, കോട്ടൺ സാരീസിന്റെ കളക്ഷൻസ് ഒക്കെ നമുക്ക് കാണാം കേട്ടോ.
കാണിച്ചു തരാം. നമുക്ക് ഈ കാണിക്കുന്ന കളക്ഷൻസ് മാത്രമല്ല, ഒരുപാട് കോട്ടൺ സാരികളുടെ കളക്ഷൻ ഉണ്ട്. ബട്ട് അതിൽ ഒന്ന് രണ്ടെണ്ണം പിക്ക് ചെയ്തിട്ട് മാത്രമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷനിലോട്ട് പോവാം.
ഓക്കെ ഓക്കെ. നമുക്ക് ഇതാ 790 രൂപയ്ക്ക്
90 രൂപ വരുന്ന കളർ ജൂട്ട് ഐറ്റം ആണ്. ജസ്റ്റ് ഒന്ന് ആദ്യത്തെ തന്നെ നമ്മൾ കാണിച്ചു തരാം.
ജസ്റ്റ് കാണിച്ചു തരാം.
എല്ലാവരുടെയും ഫേവറേറ്റ് കളറായ ബ്ലാക്ക് ആണ്. വിത്ത് ബോർഡർ ഗോൾഡൻ ബോർഡറോട് കൂടിയിട്ട് സ്ട്രൈപ്സ് ജൂട്ടിന്റെ വൈറ്റ് കളറിലാണ് കൊടുത്തേക്കുന്നത്.
നല്ല മെറ്റീരിയൽ പറഞ്ഞാൽ എപ്പോഴും നമുക്ക് നല്ല ഡിമാൻഡായിട്ട് പോയിക്കൊണ്ട് ഇതിന്റെ വിലയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ അതെ, 790 രൂപ മാത്രമാണുള്ളത്.
നല്ല മെറ്റീരിയൽ ഇതാ ഫുൾ ബോഡിയും കൂടി കാണാൻ ചെറിയ
അതെ, ഇതിലൊക്കെ നമുക്ക് യൂണിഫോം ചോദിച്ചാലും അവൈലബിൾ ആണ്.
ആ ആ ആ
നമുക്ക് യൂണിഫോം ആയിട്ട് ഇത് നിങ്ങൾക്ക് തരാൻ പറ്റും. ഈവൻ 10ഓ 100ഓ 200ഓ എത്ര പീസ് ആണെങ്കിലും നമുക്കൊരു ഒന്നോ രണ്ടോ ആഴ്ചയിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് നമുക്ക് തരാൻ പറ്റും.
ഇത് പ്രിന്റ് അല്ല കേട്ടോ, ഇത് നൂലില് വീവിങ് ചെയ്ത് വെച്ചേക്കണാണ് കേട്ടോ.
അതെ, ജൂട്ട് ത്രെഡ് ആണിത്.
ത്രെഡാണ് ഇതിൽ വരുന്നത് കേട്ടോ.
അതെ, ജൂട്ടിന്റെ ത്രെഡാണ്.
ഇതിന്റെ ഒരു കളറും കൂടി ജസ്റ്റ് കളർ ഷെയ്ഡും കൂടി കാണിച്ചു തരാം.
കാണിച്ചു തരാം, ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
എന്താ ഇതൊക്കെ പുതിയ വന്ന റീസ്റ്റോക്ക് ഐറ്റംസ് ആണ് കേട്ടോ.
അതെ, ഇത് നമുക്ക് കണ്ടിന്യൂസ്ലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് ആണ്. നമുക്ക് എപ്പോഴും സെല്ലായിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസ് ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഇത് ചെയ്തേക്കുന്നത്. ലോ റേഞ്ച് അല്ല,
അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ട് കാണുന്നവർ ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവര് ഉടനെ ഈ ഒരു സാരി സ്ക്രീൻഷോട്ട് അയച്ചിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ മതി കേട്ടോ. ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഇത് പർച്ചേസ് ചെയ്യാം. അതെ
താഴെ കാണുന്ന നമ്പറിൽ ഉടനെ കോൺടാക്ട് ചെയ്തു കേട്ടോ.
അതെ,
ഇതാ വെറും 790 രൂപയ്ക്കാണ് ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടുന്നത്.
90 രൂപ മാത്രമേ ഉള്ളൂ. അതെ, ഇനി അതിന്റെ കളർ ചേഞ്ചുകൾ ഓരോന്ന് കാണിച്ചു തരാം.
ഇതിന്റെ ജസ്റ്റ് കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഓരോന്ന് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ദാ ഇത്ര അധികം നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. ദാ കളർ കണ്ടില്ലേ, ദാ ഈ ഒരു കളറ്, ഈ ഒരു കളറ്, പിന്നെ ദാ ജസ്റ്റ് ദാ ഇങ്ങനെ ഒരു കളറ്, ഇത് നോക്കി മെറൂൺ, ലൈറ്റ്, ഇത് കണ്ടില്ലേ കളർ ഷെയ്ഡ്, എന്താ നല്ല അടിപൊളി.
ബ്ലൂ വെച്ച് കാണിച്ചു തരാം. ബ്ലൂ, മെറൂണ്, മെറൂൺ തന്നെ ലൈറ്റർ മെറൂണ്, എന്താ ഒരു ചട്നി ഗ്രീൻ എന്നൊക്കെ പറയാം.
പിന്നെ ബ്ലൂ അടിപൊളിയല്ലേ നോക്കി.
പിന്നെ അടുത്തൊരു ബ്ലൂ.
ഇതൊക്കെ വിരിച്ച് കാണിക്കാൻ പറഞ്ഞാൽ ഓൺലൈനിൽ ഇത് വിരിച്ച് കാണിച്ചു തരും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും കാണിച്ചു തരും.
കണ്ടില്ലേ, ഇപ്പൊ എല്ലാ സാരി നമുക്ക് വിരിച്ച് കാണിക്കാൻ പറ്റില്ല. ഇതൊക്കെ ഡബിൾ വാർപ്പിൽ ചെയ്താണ് കണ്ടില്ലേ.
അതെ അതെ,
കളർ ഷെയ്ഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഡബിൾ വാർപ്പാണ് അതൊക്കെ ചെയ്ത്. വെറും 790 രൂപ.
മാത്രം.
അതെ
വിലയൊക്കെ പറഞ്ഞു തരുന്നുണ്ട് വീഡിയോയിൽ. ഇനി പർച്ചേസ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും വേണ്ട.
അതെ അതെ.
അടുത്തൊരു ഐറ്റം ആണ്.
അടുത്തതൊരു പുട്ട ഐറ്റം ആണ്. ആക്ച്വലി അതിനേക്കാളും കുറച്ചും കൂടെ വർക്ക് വേണമെന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത ഒരു ഐറ്റം ആണ്. ഇതിൽ നമുക്ക് ബോഡിയിലൊക്കെ അത്യാവശ്യം പുട്ടാസ് വരും. ഇതാ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് ഇവിടെയാണ് ഇവിടെ.
ഇതാ അല്ല, ഇത് തന്നെയാണ്, ഇത് തന്നെയാണ്.
ആ ആ ആ ഇങ്ങനെ പിടിച്ചതാ. ഇതാ
ഇങ്ങനെയാണ് സാരി വരുന്നത്. അതായത് നമുക്ക് പല്ലു പോർഷൻ ബോഡിയിലാണെങ്കിൽ ഇങ്ങനത്തെ പുട്ട വർക്കാണ് വരിക.
സാരി കണ്ടില്ലേ?
നമുക്ക് ഉള്ളിലോട്ട് പോകുന്തോറും പുട്ടാസിന്റെ എണ്ണം കുറയും.
ബ്ലൗസ് പ്ലെയിൻ കേട്ടോ, ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ വരിക.
നമുക്ക് ബ്ലൗസ് പ്ലെയിൻ ആ വരിക. അതെ, ഇതും നമുക്ക് അഫോർഡബിൾ റേഞ്ചിലാണ് വരുന്നത്.
നല്ല അടിപൊളി.
വെറും 950 രൂപ മാത്രമേ ഉള്ളൂ.
ആ ആ
ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ചുകളും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പിന്നെ ഈ എല്ലാ കാലത്തും കോട്ടൺ സാരികൾക്ക് ഭയങ്കര ഡിമാൻഡാണ്.
അതെ,
പിന്നെ കോട്ടൺ സാരികൾ ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക, ഞങ്ങൾക്ക് ഈ സാരി മൊത്തം അഴിച്ചിട്ട് കാണിച്ചാലും ബുദ്ധിമുട്ടില്ല, കാരണം മടക്കാനും സുഖമാണ്.
കുഴപ്പമില്ല, ഞങ്ങൾക്ക് സുഖമായിട്ട് മടക്കാൻ പറ്റും. അതെ,
ഓ ഇതും ഗംഭീര സാരിയാണ്. ഇത് ഫുൾ ബോഡി അല്ലേ?
ഫുൾ ബോഡി.
ബോഡിയിൽ ഇതിങ്ങനെ വിട്ട് വിട്ടിട്ട് വർക്ക് വരുന്നുണ്ട്.
അതെ, നിങ്ങൾ മുന്താണി കിട്ടും.
ഇതാ ആ അത് മുന്താണ്.
ഇതാ
ഇതാ നോക്കിയേ, എന്ത് രസം നോക്കി സാരി കാണാൻ.
ഇങ്ങനെയാണ് വരുന്നത്.
ബോർഡറൊക്കെ ആണെങ്കിൽ നല്ല സ്റ്റൈലും ബോർഡർ.
അതെ, ഇതാ ഒന്ന് രണ്ട് കളേഴ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഇതിന്റെ കുറേ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ജസ്റ്റ് ഇതാ ഇതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആ ആ ഓക്കെ ഓക്കെ വേറെ ഇതാ ഇതാ ഇങ്ങനെ കാണാം.
അല്ലെ, നമുക്ക് ഓപ്പൺ ചെയ്ത് തന്നെ കാണിക്കാം. ഇതാകുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് ആ ഡിസൈനും കൂടെ കണ്ടോട്ടെ വരാം. ഇതാ ബോഡി.
പിന്നെ ഇതാ പല്ലു.
ഇനി അടുത്തത് തിരിച്ചിട്ട് അടുത്ത കളർ ജസ്റ്റ് ഒന്ന് കാണിച്ചു.
ജസ്റ്റ് ഇതാ ഈ ഒരു കളറും കണ്ടോ, നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്.
ഞാൻ തിരിച്ചിട്ടുള്ളൂ. ഇതാ
ഇങ്ങനെ കുറേ വെറൈറ്റി കളർ.
അതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. അതിൽ ഏകദേശം ഒരു 16ഓളം കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാ ഇതിലൊക്കെ ഫ്ലവേഴ്സിന്റെ ഡിഫറെന്റ് ഡിഫറെന്റ് ഫ്ലവേഴ്സ് ആയിട്ട് വരുന്നുണ്ട്.
ഇതാ അടുത്തത് ഇതാ നോക്കിയേ, എന്ത് രസം നോക്കിയേ.
ഇതാ പിങ്ക്, പിങ്കിലൊക്കെ നല്ല ഒരു ഭംഗി തോന്നിക്കുന്നുണ്ട് ഈ കളേഴ്സൊക്കെ.
ആ അടിപൊളിയാണ്.
ഇതാ ലൈറ്റ് പിങ്കും ഉണ്ട്.
പിങ്കിന്റെ ലൈറ്റ് പിങ്ക് ഇതാ ഇതാ അതൊക്കെ ആ ഒരു ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ.
അതെ,
ഇതൊക്കെ എല്ലാത്തിലും സെയിം ഏകദേശം
ഇതൊക്കെ നോക്കി ഒരേ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്.
ഡിസൈൻ തന്നെയാണ് വരുന്നത്.
ഇതാ നമുക്കിത് ഈ ഒരു കളർ കാണിച്ചു കൊടുക്കാം.
പിന്നെ ഈ കളറൊക്കെ നന്നായി പോകുന്ന കളറാണ്.
ഇത് കൂടുതൽ നമുക്ക് പോകുന്ന ഒരു കളർ. അതെ, ഇതാ
ഗ്രീൻ കോമ്പിനേഷൻ വരുന്ന കണ്ടില്ലേ. വെറും 950 രൂപയ്ക്കാണ് ഈ ഒരു സാരി.
50 രൂപയ്ക്കാണ് ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.
പിന്നെ ലൈറ്റ് ഇതാ ഒരു ചാണക, അങ്ങനെയും പറയാൻ പറ്റില്ല, ലൈറ്റ് കളറാണ് അതൊക്കെ.
ആ അതും കൂടെ അതിന്റെ ലൈറ്റ് കളറാണ്, അതിന്റെയും ലൈറ്റ് കളറാണ് ഇത്.
ഇത്രയും കളേഴ്സാണ്.
അതൊക്കെ റോസ് കളേഴ്സ് ആയതുകൊണ്ട് നമുക്ക് എത്ര കളേഴ്സ് വേണമെങ്കിൽ ഇതിൽ ചെയ്യാൻ പറ്റും.
ഇതാ ഇതിന്റെ ഇതാ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വിരിച്ച് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് വിരിച്ച് കാണിച്ചു തരും.
ഇതിലും നമുക്ക് യൂണിഫോം പറഞ്ഞാൽ തീർച്ചയായിട്ടും ചെയ്തു തരാൻ പറ്റും.
ഇതാ
ഇതിലും പിന്നെ കേട്ടോ നമുക്ക് യൂണിഫോം ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തു തരാൻ പറ്റും, തീർച്ചയായിട്ടും ചെയ്തു തരാൻ പറ്റും.
ഇതും ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. നേരത്തെ മുൻകൂട്ടി തന്നെ പറയണം കേട്ടോ.
അത് ഈ ഒരു ഐറ്റമൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ നേരത്തെ പറയണം.
അപ്പോൾ നിങ്ങൾക്ക് യൂണിഫോം ഒക്കെ ആയിട്ടാവുമ്പോൾ നിങ്ങൾക്ക് വിലയിലൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ ചെയ്തു തരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അതേപോലെ തന്നെ വെഡ്ഡിങ് പാർട്ടികളൊക്കെ നേരിട്ട് തന്നെ വരാൻ ശ്രമിക്കുക.
അതെ,
വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്തായാലും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അയച്ചു തരുന്നതായിരിക്കും.
അപ്പൊ എന്തായാലും നേരിട്ട് വരും. ഒരുപാട് പേര് കേരളത്തിന്റെ പല സ്ഥലത്തുനിന്നും വരുന്നുണ്ട്.
അതെ,
വെഡ്ഡിങ് പാർട്ടികൾക്കൊക്കെ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്ത് തരുന്നുണ്ട് കേട്ടോ.
ഡിസ്കൗണ്ടും കാര്യങ്ങളും.
കാരണം പുറത്തുനിന്ന് ഒരുപാട് ദൂരത്തു നിന്നൊക്കെ വരുന്നവര് എന്തായാലും ഡിസ്കൗണ്ട് പ്രതീക്ഷിച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവുക.
അതെ അതെ, തീർച്ചയായിട്ടും നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാവുന്നതായിരിക്കും.
പിന്നെ ഷോപ്പുകാർക്കും വന്ന് എടുക്കാം കേട്ടോ.
അതെ,
ഇത് ഇവര് ഹോൾസെയിൽ ആയിട്ട് ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്
അതേപോലെ തന്നെ ഹാൻഡ്ലൂമിന്റെ പ്യുവർ ഹാൻഡ്ലൂം ഇവർക്ക് വീവിങ്ങിന്റെ തറി തന്നെയുണ്ട്, സ്വന്തമായിട്ടുള്ള തറി തന്നെയുണ്ട്.
ഹാൻഡ്ലൂം. അതെ, നിങ്ങൾക്ക് അതിലൊക്കെ കസ്റ്റമൈസേഷൻ ഒക്കെ പറഞ്ഞാൽ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ചെയ്തു തരാൻ പറ്റും.
ആ തറി
ഇപ്പൊ ബൊട്ടീക്ക് ഓണേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരവരുടേതായിട്ടുള്ള ഡിസൈൻസ് ഒക്കെ വേണമെന്ന് പറയും.
ചെയ്തു തരാം.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഈ ഡിസൈൻ ഉപരി നിങ്ങൾ പറയുന്ന ഡിസൈൻ നിങ്ങൾക്കായിട്ട് മാത്രം നമുക്ക് ചെയ്തു തരാൻ പറ്റും. അത് ഇനി ഒരു കസ്റ്റമർ വന്ന് ചോദിച്ചാൽ നമ്മൾ ഒരിക്കലും വേറൊരു കസ്റ്റമർക്ക് തരാതെ നിങ്ങളുടെ മാത്രമായിട്ട് തനതായ ഡിസൈൻസ് നിങ്ങൾക്ക് മാത്രമായിട്ട് ചെയ്തു തരാൻ പറ്റും.
ഓക്കെ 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 മാത്രം ചെയ്തു തരാൻ പറ്റൂല.
അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും അടുത്തൊരു ഇതാ നമ്മൾ കാണിച്ചില്ലേ?
ഓക്കെ. അടുത്തത് നമ്മൾ ആ 790യുടെ കാണിച്ചില്ലേ, അതിന്റെ തന്നെ കുറച്ചും കൂടെ ബഡ്ജറ്റ് റേഞ്ചിൽ വേണമെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ്.
ആ
ഇതിലെന്താന്ന് പറഞ്ഞാൽ നമുക്ക് വാർപ്പ് മാത്രം വൈറ്റ് കളറാണ് വരുന്നത്. മറ്റൊരു ഡാർക്ക് ഷെയ്ഡ്സ് ആണെന്നുണ്ടെങ്കിൽ ഇതിൽ ഫുള്ളും പേസ്റ്റൽ ഷെയ്ഡ് ആയിരിക്കും.
ആ ആ ഇതിനെന്താ റേറ്റ് വരുന്നത്?
ഇത് 490 രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഇതാ സെയിം തന്നെയാണ്, പക്ഷെ
അതെ, ഡിസൈനൊക്കെ സെയിം തന്നെയാണ്. നമുക്കതിൽ പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഇതാ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു.
വെറും 490 രൂപയ്ക്ക് നിങ്ങൾക്ക് റേഞ്ചിൽ ഇതാ ഫുൾ ബോഡി ഇതാ
490 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ബോഡി ഫുള്ളും സ്ട്രൈപ്സ് ആണ്. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത്.
ആയിവാ. ഇതിന്റെ ഒരു നല്ലൊരു കളർ ഷെയ്ഡും കൂടി കാണിച്ചു കേട്ടോ. നല്ല കിളിപ്പച്ച നോക്കി, ഈ ഒരു മഞ്ഞ നോക്കി, നല്ല ഉദിച്ച് അല്ലേ?
ഒരെണ്ണം കൂടെ കാണിച്ചു കൊടുക്കുക. ഏതാ വിവരം കാണിച്ചു കൊടുക്കുക. അതെ, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു.
ഇതിന്റെ ഒരു വൈറ്റും ക്രീമും വരുന്നുണ്ട് കേട്ടോ.
അതെ,
വൈറ്റും ക്രീമും ഒന്നും എന്താല്ലേ കളറ് നോക്കി, തിളങ്ങണ കിടന്നിട്ട്.
ഇതാ.
വെറും 400 സംതിങ് രൂപയ്ക്കാണ് കോട്ടണിന് നല്ലൊരു സാരി കിട്ടാൻ പോകുന്നത്.
അതെ, നമുക്ക് ഈ ഒരു പിങ്കും കൂടെ കാണിച്ചിട്ട് ജസ്റ്റ് കളേഴ്സ് ഓടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇത് ഒരു ഫുള്ള് ഗോൾഡിൽ വരുന്ന ഇത് നല്ല നോക്കി കേട്ടോ.
അതും കൂടെ.
നമുക്ക് കുറേ ആൾക്കാർ ഈ ഒരു ഷെയ്ഡ് കണ്ട നമ്മളൊക്കെ ഒരു കേരള സാരീന്റെ മാതൃകയിലാണ് കോട്ടൺ സാരി അല്ലേ?
അതെ,
നോക്കി എന്ത് രസം നോക്കി സാരി കാണാൻ. ഇതാ ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും, മുന്താണി പോർഷൻ. അതിന്റെ ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന സെയിം ഇതാ പാറ്റേൺ നോക്കി, ബ്ലാക്ക് ഗോൾഡും കൂടി ചേർന്നിട്ട് വരുന്നതും വരുന്നുണ്ട് കേട്ടോ.
പിങ്ക്. ഇപ്പൊ നമുക്ക് ജസ്റ്റ് കളേഴ്സ് മാത്രം ഒന്ന് കാണിച്ചു കൊടുക്കാം അവർക്ക്.
ആ ജസ്റ്റ് ഇതാ എല്ലാം ഇതേപോലെ വരിക.
The ash, നമുക്ക് black, cream, light pink, ഗ്രീൻ്റെ തന്നെ ഒരു വെറൈറ്റി ഷെയ്ഡാണ്.
just ഇതെങ്ങനെ വെച്ച് തരാം. ഇതാ ഒരു colour cream, light pink, ഇതാ നല്ല ഭംഗിയാട്ടോ. ഇതാ ഇതൊരു കളറ്, ഇതാ
The ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡ്, ഇതും ബ്ലൂവിൻ്റെ തന്നെ കുറച്ചും കൂടെ ഡാർക്കർ ഷെയ്ഡ്.
ഇതാ ഇത് കോൺട്രാസ്റ്റ് വരുന്നതാണ് കേട്ടോ. അത് ഇതിൽ ചിലത് കോൺട്രാസ്റ്റ് വരുന്നുണ്ട്.
പേസ്റ്റൽ പീച്ച്, പീച്ചാണ്.
ഇതാ പീച്ച്,
The violet, സ്കൈ ബ്ലൂ,
violet നോക്കി, ഇതാ സ്കൈ ബ്ലൂ. ഇതൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്ന കളറാണ്.
the yellow,
ഇതൊക്കെ നന്നായിട്ട് പോകുന്നത്.
the pastel green, ഇതൊക്കെ ഒരു ആഷ് കളറിന്റെ ഒരു,
അതിൻ്റെ തന്നെ ഇതാ ആ ഓ, ഇതിലൊരു 10-30ഓളം കളേഴ്സ്
അല്ല ഇതിലൊരു 30ഓളം കളേഴ്സ് നമുക്ക് വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ച്.
വരുന്നുണ്ട് അല്ലേ? ബ്ലൂവിൽ തന്നെ ഒരുപാട് ബ്ലൂ വരുന്നുണ്ട്.
അതെ, അത് നമുക്ക് സ്കൈ ബ്ലൂ മുതൽ എല്ലാ ഒരുതരം നമുക്ക് റോയൽ ബ്ലൂ വരെ ഇതിൽ വരുന്നുണ്ട്.
എന്താ പോയി? ആ, അതൊരു കോൺട്രാസ്റ്റ് വരുന്നതാണ് കേട്ടോ.
അതെ
ഇത് കണ്ടില്ലേ, ഇതിന്റെ മുന്താണി അല്ല ഫുൾ ബോഡി ഇങ്ങനെയാണ് അല്ലേ?
അതെ
ഫുൾ ബോഡി ഹാഷ് ആണ് കേട്ടോ വരുന്നത്. നിങ്ങൾ നോക്കുക കണ്ടില്ലേ, ഇതൊന്നും കോൺട്രാസ്റ്റ് അല്ല.
അതെ,
ഇതാ ചിലത് മാത്രമാണ് കേട്ടോ ഇതിൽ കോൺട്രാസ്റ്റ് വരുന്നത്. നല്ല അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു കോട്ടൺ സാരി തന്നെ.
സാരികളാണ്. ഓക്കെ, നമുക്കൊരു കുറച്ചും കൂടെ റേഞ്ച് കൂടുതൽ വേണം, നമുക്കൊരു അത്യാവശ്യം നല്ല ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു സാരിയാണ്.
ഇനിയും അത് നല്ല നമ്മള് നിങ്ങൾ പുതിയതായിട്ട്
ഇതിന്റെ ബോർഡർ കണ്ടോ, ടെമ്പിൾ ബോർഡർ ആണ്. നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നൊരു ബോർഡർ ആണ്, വീവിങ്ങിലാണ് വന്നേക്കുന്നത്.
ടെമ്പിൾ ബോർഡർ,
അതായത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതൊരു ഹാൻഡ്ലൂം
ഹാൻഡ്ലൂം പാറ്റേണിൽ നമ്മൾ ചെയ്തേക്കണതാണ്, മെഷീൻ മെയ്ഡ് ആണ് വരുന്നത്.
ചെയ്തേക്കണാണ് അല്ലേ?
ഇതാ പല്ലു നല്ല ഭംഗിയുള്ള 80s നൂലാണ്.
ഇത് നൂല് എത്ര വേണേ
അത്യാവശ്യം നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റമാണ്.
ക്വാളിറ്റിയിലോ?
പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഇതാ പല്ലു ഇങ്ങനെയാണ് വരുന്നത്.
ആ ആ
അതിലും നമുക്കൊരു ടെമ്പിൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഒരു ഡോട്ട് വർക്കാണ് കൊടുത്തേക്കുന്നത്.
ഫുൾ ബോഡി അല്ലേ? നമുക്ക് ഈ കോട്ടൺ സാരിയൊക്കെ മര്യാദയ്ക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു 10 വർഷമൊക്കെ കണ്ടിന്യൂസ് യൂസ് ചെയ്യാം, നേരെ യൂസ് ചെയ്യുകയാണെങ്കിൽ കേട്ടോ ഈ ഒരു മെറ്റീരിയലൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം അത്രയൊക്കെ നമുക്ക് ചെയ്തു തരാൻ പറ്റുള്ളൂ അല്ലേ?
അതെ, അത്യാവശ്യം നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആണ്.
കാരണം നല്ല മെറ്റീരിയൽ, ലൈറ്റ് വെയിറ്റ് ആണ്,
അത്യാവശ്യം നല്ല പ്യുവർ കോട്ടണിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. ജസ്റ്റ് ബോഡിയും കൂടെ ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു കൊടുത്തേക്കാം. ഇതിന്റെ എല്ലാ കളേഴ്സും ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഈ താഴെ കാണുന്നത് അതിന്റെ ബ്ലൗസാണ് വരുന്നത്, പ്ലെയിൻ ബ്ലൗസാണ് വരുന്നത്. നമുക്കത് ബോർഡറിൽ ഈ ഒരു ടെമ്പിൾ വർക്കും കൂടെ സ്റ്റിച്ച് ചെയ്യാം.
ഭയങ്കര ലൈറ്റ് വെയിറ്റും കൂടിയാണ് കേട്ടോ. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ അറിയത്തന്നില്ല.
അതെ, ഇനി ജസ്റ്റ് ഇതിന്റെ അടുത്തുള്ള കളേഴ്സ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
പക്ഷെ അതേപോലെ നിഴലൊന്നും അടിക്കണില്ല കേട്ടോ. അതാ അങ്ങനെ നിഴലൊന്നും അടിക്കണില്ല കണ്ടോ, അത്ര വലിയ ഇതൊന്നും പ്രശ്നമില്ല.
അല്ല, ഇത് നമുക്ക് വാഷ് ചെയ്ത് വരുമ്പോൾ ഒന്നും കൂടെ തിക്നെസ് കൂടും. ഇത് വാഷ് ചെയ്യുന്തോറും തിക്നെസ് കൂടും.
വാഷ് ചെയ്യുമ്പോൾ തിക്നെസ് കൂടൂലേ?
ഇതാ ഇതൊക്കെ അതിന്റെ അടുത്ത കളർ ചേഞ്ചുകളാണ്.
ആ ആ ഓ എൻ്റെ പൊന്നെ,
ഇത് കണ്ടോ, നല്ല കിടിലം കളേഴ്സാണ് വരുന്നത് ഇതിൽ.
ഇതൊക്കെ നല്ല അടിപൊളി കളർ ഷെയ്ഡ്. നോക്കി അതിൻ്റെ ഫുള്ളും നോക്കി എന്ത് അല്ലേ, നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്. ആഹാ, അടുത്ത കളർ ഷെയ്ഡ്. കൂടുതൽ കോട്ടയമൊക്കെ ഇല്ലേ, കോട്ടയം ഭാഗത്തുള്ളവരൊക്കെ കണ്ടതിനെ വിടത്തില്ലേ സാരി.
ഇതൊക്കെ കണ്ടോ, എന്ത് നല്ല കോമ്പിനേഷൻ നോക്കി.
കാരണം പക്ഷേ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അടുത്തൊരു ഗ്രീൻ.
ഞാനേ ഈ ഒരു സാരി എടുക്കുന്നുണ്ട് കേട്ടോ അമ്മയ്ക്ക്, മാറ്റി വയ്ക്കാൻ.
ഓക്കെ, അതായത് തീർച്ചയായിട്ടും നല്ല യൂസിങ് കംഫർട്ട് ഉണ്ടാവും. ഇത് നമുക്ക് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന എടുത്തിട്ടില്ലല്ലോ.
ഞാൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ കോട്ടൺ സാരി അമ്മ ചോദിച്ചിട്ടേ ഓർത്തില്ല, ഇത് ഈ സാധനം ഇങ്ങോട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ഇതാ ഇതൊക്കെ നോക്കി നോക്കും. ഇതിലൊക്കെ ഒന്നിലൊന്ന് കളേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കളേഴ്സാണ് വന്നേക്കുന്നത്.
ഓ, നല്ല അടിപൊളി കളേഴ്സ്
ഇതൊക്കെ നോക്കി നോക്കൂ.
ഉണ്ടല്ലേ. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്തായാലും കളക്ഷൻസ് ഒക്കെ നോക്കി വെക്കുക, ആദ്യം തന്നെ ബുക്ക് ചെയ്ത് വെക്കുക കേട്ടോ വരുന്നത് അല്ലേ.
അതെ തീർച്ചയായിട്ടും, അതെ
മുമ്പ് തന്നെ നിങ്ങൾ ചോദിക്കുക അല്ലേ വെഡിങ് പാർട്ടികളൊക്കെ. അപ്പൊ നമ്മൾ എന്തായാലും മാറ്റി വെക്കുന്നതായിരിക്കും ഈ ഒരു കളക്ഷൻസ് ഒക്കെ കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതാ ഇതിൻ്റെ ലാസ്റ്റ് കളറാണ്, ഇതും കൂടെ കാണിച്ചു തരാം.
അയ്യോ, നന്നായിട്ടുണ്ട്,
ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത് നമുക്ക്.
നന്നായിട്ടുണ്ട്. എന്തായാലും എല്ലാ ചേച്ചിമാർക്കും ഈ ഒരു സാരി എന്തായാലും ഇഷ്ടപ്പെടും.
ഓക്കെ,
വില നമ്മൾ ഒന്നുകൂടി പറയണം.
തീർച്ചയായിട്ടും 1750 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
പ്രൈസ് വരുന്നത് 1750 രൂപയാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്.
അതെ, 50 രൂപയാണ്. ഓക്കെ, അടുത്തത് ഇനി നമുക്ക് ഈ മെറ്റീരിയൽ തന്നെ വേണം എന്നുള്ളവർക്ക് കുറച്ചും കൂടെ വില കുറച്ചിട്ട്, അതായത് ഈ ഒരു പ്രിന്റിന് ഈ ഒരു ഇത് വീതിയിലാണ് വരുന്നത്, നെയ്തിട്ടാണ് വരുന്നത്.
ഇനി അടുത്തത് ഉം ഉം ഉം
ഇതിന് വേറെ നമ്മൾ പ്രിന്റഡ് ആയിട്ടാണ് ഇത് ഈ ഒരു ഐറ്റം കൊടുത്തേക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള പ്രൈസ് വേരിയേഷനും ഉണ്ട്.
ഉം ഉം ഉം
നമുക്ക് 1150 രൂപയെ വരുന്നുള്ളൂ.
ഉം ഉം
ഇതാ ഒരു മെറ്റീരിയൽ തന്നെയാണ് ഇത് ചെയ്തേക്കുന്നത്.
ഓ, ആ ഇത് പ്രിന്റ് അല്ലേ?
ഇതാ ഇത് പ്രിന്റാണ്, നെയ്ത്തല്ല, പ്രിന്റിലാണ് വരുന്നത്.
ആ, പ്രിന്റിലാ വരുന്നത് അല്ലേ?
എന്താ ഞാൻ ജസ്റ്റ് ഒന്ന് എന്താണെങ്കിലും കൂടെ കാണിച്ചു കൊടുക്കാം.
ഓക്കെ, അതാ എന്താ ഇത് പ്രിന്റ് ആണോ?
ഇതിന്റെ ബ്ലൗസ് ഫുള്ളും പ്രിന്റാണ്, സാരി ഫുള്ളായിട്ടും പ്രിന്റാണ് വരുന്നത്.
ആ ആ ആ പ്രിന്റ് ആണല്ലേ വരുന്നത്.
അതെ, ബ്ലൗസ് ഉള്ളിലാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ബ്ലൗസ് എങ്ങനെ വരിക? ഇതാ ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ വരിക.
അല്ലല്ല, ഇത് ആക്ച്വലി ഇതല്ല ബ്ലൗസ് പീസ് വരുന്നത്, പ്ലെയിൻ തന്നെയാണ് വരുന്നത്. എൻ്റെ എവിടെയാണ് വരുന്നത്, ബ്ലൗസ് പ്ലെയിൻ തന്നെയാണ് വരുന്നത്.
ആ ആ ആ പ്ലെയിൻ തന്നെയാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ.
അതെ, ഇനി അതിൻ്റെ ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരി. ഇതാ ജസ്റ്റ് നിങ്ങൾ ഇതിന്റെ ഇതെല്ലാം ഏകദേശം ഒരേപോലെ മോഡലായിരിക്കും. അപ്പോൾ ഇതാ ഇങ്ങനെ കാണിച്ചാൽ മതി.
സെയിം പാറ്റേൺ തന്നെയാണ്, ജസ്റ്റ് കളർ ചേഞ്ചുകൾ മാത്രമേ വരുന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത്
ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഞാൻ ഫുള്ള് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാ ഇങ്ങനെ വെച്ച് തരാം കേട്ടോ. കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളാണ് വരുന്നത്.
ഇതാ ഇതൊക്കെ ഫുള്ളും അതിൻ്റെ കളർ ചേഞ്ചും കാര്യങ്ങളുമാണ്. ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് ഈ ഒരു ഐറ്റത്തിൽ തന്നെ.
കണ്ടേ? ആ ആ
ഇതും നമുക്ക് യൂണിഫോം ആയിട്ട് ചെയ്തു തരാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസും നമുക്ക് യൂണിഫോം ചെയ്തു തരാൻ പറ്റും.
ആ യൂണിഫോം ചെയ്യാൻ പറ്റും. ഇതിന്റെ വില എന്താണ് ഒന്നുകൂടി പറയും?
ഇത് 1150 രൂപയാണ് വരുന്നത്.
1100. ഇത് നന്നായിട്ടുണ്ടല്ലേ?
അത് നിങ്ങൾ കൂടുതലായിട്ടൊക്കെ പർച്ചേസ്, അതെ, നിങ്ങൾ കൂടുതലായിട്ടൊക്കെ ഓപ്പൺ ചെയ്ത് കാണും.
ഇതിൽ കസവ് വന്നിട്ടില്ലേ ഗോൾഡിന്റെ? ബാക്കി ഒന്ന് കേട്ടോ, ഇതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊന്ന് വ്യത്യാസമുണ്ട്. അതിൽ ശരിക്കും നമ്മൾ ഓ ഇതാ ഡിസൈനൊക്കെ സെയിം ആണ് കേട്ടോ.
അല്ല, കളർ കോമ്പിനേഷൻ മാത്രമേ വ്യത്യാസമുള്ളൂ, ഡിസൈനിൽ സെയിം തന്നെയാണ് വരുന്നത്.
ഇങ്ങനെയാണ് ഡിസൈൻ ഇതിന്റെ വരുന്നത്. ഇതിൽ ഗോൾഡ് കസവ് ചേർത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അതെ
ഇതാ അടിപൊളി കളറ്, എന്താ സൂപ്പർ കളറ്. ഡബിൾ വാർപ്പാണ് കേട്ടോ അതൊക്കെ ചെയ്തേക്കണത്.
അതെ,
ഡബിൾ വാർപ്പിലാണ് ഇത് ചെയ്തേക്കണത് കേട്ടോളൂ. ഇതാ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി കളർ ഷെയ്ഡ്.
ഇതാ ഇതൊക്കെയാണ് അപ്പോൾ ഐറ്റംസ് ഒക്കെ വരുന്നത് നമ്മുടെ കയ്യിൽ.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറെയും കോട്ടൺ സാരീസ് വരുന്നുണ്ട് കേട്ടോ.
നമുക്ക് ഈ മലക്കോട്ടൺ സാരികൾ ഇത് മാത്രമല്ല, ഇത് ടസറിൽ വരുന്നത്. നമുക്ക് അപ്പുറത്തൊക്കെ പോകണമെങ്കിൽ കോട്ടൺ സാരിയിൽ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്.
ആ ആ ആ
ഇതൊക്കെ നമുക്ക് കാഞ്ചി കോട്ടണിൽ വരുന്ന ഐറ്റംസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അതിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഇപ്പോഴും സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ആ
വിത്ത് ബോർഡറിലൊക്കെ അത്യാവശ്യം നല്ല വലിയ വലിയ ബോർഡറോട് കൂടിയിട്ടാണ് വരുന്നത്.
ഇതില് പുട്ട വർക്കും ഗോൾഡ് വർക്കും വരുന്നതാണ് കേട്ടോ വരുന്നത്.
അതെ, ഇത് 990 രൂപയാണ് വരുന്നത്.
ഇതിനൊക്കെ എന്താ റേഞ്ച് വരുന്നത്? 990 അല്ലേ? ഓക്കെ ഓക്കെ.
ഇതൊക്കെ നോക്കി നോക്കൂ, ആഷ് കളറിൽ വരുന്ന നല്ല അടിപൊളി കളേഴ്സ് ആണ്.
ആഹാ, ആ നന്നായിട്ടുണ്ടല്ലോ മാഷ്, ഒരു രക്ഷയില്ല. ഇതൊക്കെ നോക്കി, ബോഡി മൊത്തം പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
അതെ,
ഇതൊക്കെ ഇതിന്റെ കാണാനുള്ള ഭംഗി നിങ്ങൾക്ക് കാണിച്ചു തരാം.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു.
വെറും 900 സംതിങ്. ഇത് പല്ലു പോർഷൻ ഇതാ ഇങ്ങനെ ഇട്ടാ മതി. ഇതാ ഇതാണല്ലേ, എന്ത് രസം നോക്കിയ സാരിയാണ്. ഇതിന്റെ കളർ ചേഞ്ച് ആണ്.
ഇതിൽ നമുക്ക്
ഇതിൽ ഒന്ന് നോക്കി വെക്കുക, ഇതിൽ ഏത് കളർ ചേഞ്ച് ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്.
ഇതാ വിപിനേട്ടാ, ഇതൊക്കെ നോക്കി, ഇതൊക്കെ നമുക്ക് ഡാൻസ് കളിക്കുന്ന പിള്ളേർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡാൻസിങ് സാരീസ് ആണ്.
ആ ഇതിനൊക്കെ എന്താ
അതായത് കസവൊന്നും വരാതെ 990-നാണ് റേഞ്ച് വരുന്നത്. നമുക്ക് ബോർഡറിൽ ഫുള്ളായിട്ടും ജസ്റ്റ് ഇത് വന്നിട്ട് സ്ട്രൈപ്സ് ആണ്.
ഇത് ഫുൾ ബോഡിയിൽ സ്ട്രൈപ്സ് ആണ് അല്ലേ?
ഇതാ ഇത് നോക്കിക്കോ, അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഇതിന്റെ ഒന്ന് പല്ലു, ആ പല്ലു സാധാ സ്ട്രൈപ്സ് അല്ലേ?
ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
എന്താ cotton saree.
സ്ട്രൈപ്സ് the body just ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഓ
വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ്.
ഇത് ഡാൻസിങ്ങിന് മാത്രല്ല കേട്ടോ.
നോർമലായിട്ട് യൂസ് ചെയ്യാം. ബട്ട് ഒരുപാട് പേര് ഇങ്ങനത്തെ എൻക്വയറി ചെയ്ത് ചോദിച്ചു വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓണം കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ഇറക്കിയ ഒരു ഐറ്റം ആയിരുന്നു അത്.
ആ ആ
അതിന്റെ യെല്ലോ കളർ ഇതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ ഇതൊക്കെ
നമുക്ക് ഒരുപാട് സെയിലായി പോയൊരു ഐറ്റം ആണ്.
ആ
990-നാണ് റേഞ്ച് വരുന്നത്. ഇതൊക്കെ നിങ്ങൾ യൂണിഫോം ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇതിന് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ തരുന്നതായിരിക്കും.
ആ ആ
ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത്. ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് തിരിച്ചിട്ട് കാണിച്ചു തരാം.
ആ ഉണ്ടല്ലേ, നല്ല കിടുക്കാച്ചി സാരി.
ഇത് മാത്രമല്ല, നമുക്ക് ഒരുപാട് ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കോട്ടൺ സാരീസിൽ വരുന്ന ഐറ്റംസ് തന്നെയാണ്.
ആ
അതായത് ബംഗാൾ കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇതിൽ ഞാൻ ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരാം.
ഇതാണ്
ഇതാകുമ്പോൾ നമുക്ക് വളരെ വെയിറ്റ്ലെസ് ആയിരിക്കും. നമ്മൾ കണ്ട സാരീനേക്കാളും വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരീസ് ആണ്.
പറന്നു പോകല്ലേ.
ഇതും ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം പുട്ടാവർക്ക്.
അതില് പുട്ടവർക്ക് വന്നിട്ടുണ്ടല്ലോ.
ഇതൊക്കെ നമുക്ക് ബംഗാൾ ആ സ്റ്റൈലിൽ വരുന്ന പക്കാ സ്റ്റൈലിൽ വരുന്ന ഐറ്റംസ് ആണ്.
ഉം
ഇതിന്റെയൊക്കെ 1000 എബോ ആണ് റേഞ്ച് വരുന്നത്.
ഉം. ഓ ഇത് പുട്ടവർക്ക് ചെയ്യണമെങ്കിൽ തന്നെ നല്ല പണിയാണല്ലേ.
ഇതൊക്കെ കണ്ട വർക്ക് കണ്ടോ? അതെ, ഇതാണ് ബോഡി വരുന്നത്. തിരിച്ചിട്ട് കാണിച്ചു തരാം. ഇതാ പല്ലു നെയ്ത്താണ്.
ഇത് പ്രിന്റ് അല്ല കേട്ടോ, നൂലിൽ തന്നെ ചെയ്തെടുത്ത വർക്കാണ്.
അതെ, വെസ്റ്റ് ബംഗാൾ ഐറ്റം ആണ്. ബംഗാൾ കോട്ടൺ ആണിത്. ഇതിന് നമുക്ക് കളേഴ്സ് ഒരുപാട് അവൈലബിൾ ആണ്.
വെയിറ്റ് കുറവ്. ഇത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി വെയിറ്റ്.
അല്ല, നമുക്കൊന്നും കൂടെ വെയിറ്റ് കുറഞ്ഞേ കിട്ടത്തുള്ളൂ.
അതെ അല്ലേ?
അതെ, വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഐറ്റം ആണ്.
ആ
ഇത് നമുക്ക് സ്റ്റാർച്ച് ഒക്കെ നെയ്യാണെങ്കിൽ നല്ല സ്റ്റിഫായിട്ട് നിൽക്കും, സ്റ്റിഫായിട്ട് നിൽക്കും.
ആ സ്റ്റിഫായിട്ട് ഇരിക്കുമല്ലോ. ഓ Okay okay okay.
പിന്നെ ഇതൊക്കെ നമുക്ക് പോച്ചമ്പള്ളിയിൽ വരുന്നതാണ്. ഇത് എംബോ സാരീസ് ആണ് വരുന്നത്.
ഈ ടീച്ചേഴ്സൊക്കെ നന്നായിട്ട് ഈ ഒരു സാരി സ്റ്റിഫായിട്ട് നല്ല രസമാണ് കാണാൻ, നല്ല രസമായിരിക്കും.
അതെ
ആ ഒരു ഞൊറിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അല്ലേ, നമുക്ക് ബാക്കിലൊക്കെ നന്നായിട്ട് ഇരിക്കും.
അതെ, വരുന്ന ഐറ്റം ആണ്.
അതുപോലെ തന്നെ ഇത് നമ്മൾ കാണിച്ച ഐറ്റം അല്ലല്ലോ.
നമുക്കല്ല, ഇത് നമുക്ക് കോട്ടൺ സാരീസിൽ തന്നെ വരുന്ന ഡിഫറെന്റ് വെറൈറ്റി ഐറ്റംസ് ആണ്.
ഓ ഇത് കുറച്ചും കൂടി റേറ്റ് കൂടിയ നല്ല 1600 റേഞ്ച് വരുന്ന സാരിയാണ് കേട്ടോ.
അതെ, 1600 റേഞ്ച് വരുന്ന സാരീസ് ആണ്.
ഇതിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഈ കളറിലൊക്കെ നമുക്ക് കാണാൻ പറ്റും കുറേ വെറൈറ്റീസ്.
അതെ,
പിന്നെ അതേപോലെ തന്നെ അത് എത്രയാണ് വരുന്നത് പോച്ചമ്പള്ളി?
പോച്ചമ്പള്ളി വരുന്ന ഐറ്റം. ഇതൊക്കെ നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്നില്ലേ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സാരി പിടിച്ചോളൂ ഇതിനായിട്ട്. പ്രൈസ് നമുക്ക് ഇവിടെ ഉണ്ട്. പ്രൈസ് 880 രൂപയാണ് വരുന്നത്.
880 ഉള്ളൂ അല്ലേ പോച്ചാമ്പള്ളി?
അതെ അതെ
ഓക്കെ ഓക്കെ. ഓ നല്ല ഗോൾഡിൽ വരുന്ന ഒരു ഐറ്റം. ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആണല്ലോ.
അതെ, ഇതൊക്കെ നമുക്ക് പല ക്വാളിറ്റിയിലും മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്.
അല്ലേ?
നമ്മളൊരു മീഡിയം റേഞ്ചിലുള്ള ഐറ്റംസ് ആണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ, സെറ്റ് ചെയ്തിരിക്കണല്ലേ?
ഇത് നിങ്ങൾക്ക് ലോ റേഞ്ചിൽ വേണമെങ്കിൽ ലോ റേഞ്ചിലും, അതുപോലെ തന്നെ നല്ല കൂടിയ ക്വാളിറ്റിയിൽ വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
അത് ചെയ്ത് തരുന്നതായിരിക്കുമല്ലോ. ഓക്കെ ഓക്കെ. ഇതിന്റെയൊക്കെ കുറേ വെറൈറ്റി, അവിടെയൊക്കെ നല്ല വെറൈറ്റി സാരീസ് കാണാൻ പറ്റും.
അതെ, ഇതൊക്കെ ചുങ്കുടിയുടെ വരുന്നതാണ്.
അതൊക്കെ കോട്ടൺ ആണ്. ചുങ്കുടി
പിന്നെ ഇത് നമുക്ക്
ചുങ്കുടി നല്ല ഡിമാൻഡുള്ള ഈ ചുങ്കുടി മൊത്തം എടുത്താ.
എടുത്തോളൂ, എടുത്തോളൂ, ഫുള്ളായിട്ട്
ഇതാ ചുങ്കുടി ഞങ്ങൾ എന്തായാലും അവിടെ വെച്ചിട്ട് ജസ്റ്റ് കാണിച്ചു തരാം.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആ താഴെ എന്നുള്ളത് നമുക്ക് കാണിക്കാൻ പോകുന്നുണ്ട്.
ചുങ്കുടി അതാ ഇതാ നോക്കി, അടിപൊളി ഒരു ഐറ്റം
ഇതൊക്കെ നമുക്കൊരു വെറും 830 ആ റേഞ്ചിൽ വരുന്ന ഐറ്റം. അത് പ്യുവർ കോട്ടൻ്റെ വരുന്ന നല്ല അടിപൊളി സാരിയാണ്.
കാണിച്ചു തരാണോ? എൻ്റെ പൊന്നതാ.
വേണ്ട, ഇനി അതിൻ്റെ ഒന്ന് രണ്ട് കളേഴ്സും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
നിങ്ങൾ അടുത്തുള്ളവരാണെങ്കിൽ നേരിട്ട് വന്ന് നോക്കുക ഈ കളക്ഷൻസ് ഒക്കെ, എന്നിട്ട് നിങ്ങൾ ഫീൽ ചെയ്ത് മേടിക്കുക അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇനി അതിൽ തന്നെ നമുക്ക്
ഒരു 10 കിലോമീറ്റർ ചുറ്റളവുള്ളവരത്താണ് ഞാൻ പറയണത്.
ഈ റേറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് അതിലും കുറച്ച് വില കുറവിൽ വരുന്നതാണ്. 710 റേഞ്ചിൽ വരുന്ന കോട്ടൺ സാരീസ് ആണ്.
ആ ആ ആ ആ
ഇത് നോർമൽ നമ്മൾ സ്ക്രീൻ പ്രിന്റ് ആണ് ഇതിലൊക്കെ ചെയ്തേക്കുന്നത്.
ആ ആ ആ പിന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻഡിഗോ, അത് ബ്ലൂ കളറ്.
ഇതിലും നമുക്ക് കളക്ഷൻസ് ഒരുപാട് അവൈലബിൾ ആണ്. അതെ
എന്ത് ഡിമാൻഡുള്ള ഐറ്റാണെന്ന് അറിയോ? അത് എത്ര പീസ് ഇറക്കിയാലും പോയിക്കൊണ്ട് അത് വീണ്ടും ഇറക്കിയിട്ടുണ്ട്, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, പോയിക്കൊണ്ടിരിക്കുന്ന റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ആ സാധനം ഒന്ന് എടുക്ക് മുകളില്.
ഓക്കെ, നമുക്കൊരു പീസ് കാണിക്കാം.
ഈ ഭയങ്കര അധികം നമുക്ക് പോയൊരു ഐറ്റാണ്.
അതിലും ഡിസൈൻസ് ഒരുപാടുണ്ട് ഇതിന്റെ.
ആ ഇതിലല്ലേ,
ഇതൊക്കെ കാണിക്കുകയാണെങ്കിൽ നമുക്കൊരു ഫുൾ വീഡിയോ തന്നെ വേണം ഇൻഡിഗോ ഒക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ.
ഇതിന്റെ അല്ലേ? ആ ആ ഓ ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്നത് എന്താ
ഇതിന്റെയൊക്കെ പ്രൈസ് റേഞ്ച് 1600 ആ റേഞ്ചിലാണ് വരുന്നത്.
നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ലോ പ്രൈസിലും നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ,
പക്ഷെ ഇത് നല്ല ക്വാളിറ്റി കൂടി മെറ്റീരിയൽ ആണ്.
നമുക്ക് ബിബിനേട്ടാ ഇതിന്റെ തന്നെ നമ്മൾ കൈത്തറി പറഞ്ഞില്ല, അതും കൂടെ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ നമുക്ക് കാണിച്ചു തരാം.
ആ കൈത്തറി ജസ്റ്റ് ഇത് ഒന്നുകൂടി ഇതിന്റെ വേറൊരു ഡിസൈൻ കൂടി കാണിച്ചു കൊടുക്കാം.
കാണിച്ചിട്ട് പോവാം അല്ലേ? ഓക്കെ,
ഇത് വേറൊരു ഡിസൈൻ 6. ഇത് ഓരോ ഡിസൈനും വ്യത്യാസം. പല്ലു പിന്നെ നമ്മൾ വിടുക, പല്ലു എല്ലാം ഒരേപോലെ കൊടുത്തേക്കണം.
ബ്ലാക്ക് ആണ് കൊടുത്തേക്കുന്നത്. ഇതിൽ ബോർഡറിൽ ബ്ലാക്ക് കയറി വന്നിട്ടുണ്ട്.
കണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ ഈ ഒരു സാരി കാണാൻ. നല്ല ക്വാളിറ്റി കൂടിയ സാരിയാണ്.
അതെ,
ഇതിൻ്റെയൊക്കെ ലോ റേഞ്ച് സാരീസ് ഒക്കെ മേടിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റിലുണ്ട്.
മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
പക്ഷെ അത് ഭംഗിയുണ്ടായില്ലേ, 300 400 ഒക്കെ നമ്മൾ തന്നെ കൊണ്ടുവന്ന് വിറ്റിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ, കൊണ്ടുവന്നിട്ടുണ്ട്. ബട്ട് അത് നമ്മൾ ചെയ്യുന്നില്ല ഇപ്പോൾ.
കംപ്ലൈന്റ് കൂടുതലാണ് വരുന്നത്.
അതെ,
ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് കുറെ കാലം യൂസ് ചെയ്യാം.
അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന ഐറ്റംസ് ആണ് അത്.
ഇത് വൈറ്റ് ബ്ലൗസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും, നല്ല രസമായിരിക്കും.
നല്ല ഭംഗിയുണ്ടാവും. അതെ
അതിന്റെ കുറെ കോമ്പിനേഷൻ ഉണ്ട്, ചോദിച്ചാൽ മതി.
അതെ,
അതിൽ കുറച്ചും കൂടി പിന്നെ ബ്ലാക്ക് അതിന്റെ ഉണ്ട് കേട്ടോ, അജറക്കിന്റെ.
ബ്ലാക്ക് ഉണ്ട്, നമുക്ക് അജ്രക്കിന്റെ സെയിം കളേഴ്സ് ഉണ്ട്. നമുക്ക് അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട് അതിൽ.
ഇതൊക്കെ നമ്മൾ കൂടുതൽ ഇതൊക്കെ ഞങ്ങൾ വരുന്ന എപ്പിസോഡിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും.
കോട്ടൺ സാരീസിന്റെ ഇനി നമ്മൾ പുതിയ കളക്ഷൻസ് നമുക്ക് വരാനുണ്ട് അല്ലേ, നമുക്ക് കാണിക്കാനും ഉണ്ട്.
അതെ അതെ അതെ
കാരണം കിടിലൻ കളക്ഷൻസ് ആണ് ഇതെല്ലാം. അപ്പൊ എന്തായാലും മറക്കണ്ട, നിങ്ങൾ കുത്താമ്പുള്ളിയിൽ ഒരുപാട് കടകളുണ്ട്. ശരവണ നെയ്ത്തുകട മനസ്സിൽ ഓർത്ത് വെക്കുക.
അതെ
എന്നിട്ട് വരികയാണെങ്കിൽ നേരിട്ട് തന്നെ കടയിൽ വന്ന് നോക്കുക. നോക്കിയിട്ട് പറ്റിയാൽ മാത്രം നിങ്ങൾ മേടിച്ചാൽ മതി കേട്ടോ.
അതെ, തീർച്ചയായിട്ടും.
കാരണം ഇതൊക്കെ ഒരു പരസ്യം രീതിയിൽ ഞങ്ങൾ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു കളക്ഷൻ ഇവിടെ ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ കാണിച്ചു തരുന്നത്.
അതെ
നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം നിങ്ങളുടെ മനസ്സിനെ ഇണങ്ങുന്ന വിലയിലുള്ള പല വിലയിലാണ് നമ്മൾ സാരീസ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അല്ലേ സുർജിത്തെ?
അതെ,
അപ്പൊ എന്തായാലും നിങ്ങൾ ഷോപ്പിൽ വരിക. നിങ്ങൾ വന്നിട്ട് നിങ്ങൾ ഹാപ്പി ആയിട്ട് തന്നെ പോവുള്ളൂ. എനിക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും നേരിട്ട് ഷോപ്പിൽ വരിക, സുർജിത്തിനെ കണ്ടാൽ മതി.
അതെ,
പുള്ളിക്കാരൻ തന്നെ നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തു തരും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും.
വെഡിങ് പാർട്ടികൾക്ക് മറക്കണ്ട, നേരിട്ട് തന്നെ കടയിൽ വരിക.
അതെ,
അപ്പൊ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്താലോ?
വൈൻഡപ്പ് ചെയ്യാം. അതെ, okay Okay.
Okay, thank you.